അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവെ നന്ദി, യേശു സ്തുതി. എൻ്റെ പേര് ലീന തോമസ്. എൻ്റെ ഒരു സഹോദരന് വേണ്ടിയിട്ടാണ് പറയണത്. അവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു വണ്ടി നിയന്ത്രണം തെറ്റി വന്ന് ടൂ വീലറിലിടിച്ച് ആക്സിഡൻറ്റ് പറ്റി. വളരെ സീരിയസ് ആയിരുന്നു. ഇവിടുന്ന് പാലക്കാട് നിന്ന് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോൾ തലയിലും അതേപോലെ തന്നെ വയറിലും ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ആണ്. അതുപോലെ ഇടിച്ചതിൽ കണ്ണിൽ ഞരമ്പിന് കംപ്ലൈൻ്റായി കണ്ണിൽ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടും പറഞ്ഞു. ഞാനിവിടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥനാ സഹായത്തിന് കൊടുത്തിരുന്നു. എല്ലാവരും ഒരുപാട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് തലയിൽ മാത്രം ഒരു മേജർ സർജറി ചെയ്തു. ബാക്കി കയ്യിലേക്കും സർജറി പറഞ്ഞു. അതും ബാൻഡേജ് ഇട്ട് സുഖം പ്രാപിച്ചു. അതേപോലെ കണ്ണിന് പൂർണ്ണമായ ഒരു കണ്ണിൽ കാഴ്ച പോകും പറഞ്ഞതായിരുന്നു. പക്ഷെ ആ കണ്ണിനും ഒരു പ്രശ്നവുമില്ലാതെ മാറി. അങ്ങനെ അത്രയും സീരിയസ് ആയിരുന്നു. ദൈവത്തിനടുത്തുള്ള പൂർണ്ണമായ പ്രാർത്ഥനയുടെ ഫലമായി അവന് പൂർണ്ണമായി സൗഖ്യം ലഭിച്ചു.
രണ്ടാമത്തെ സാക്ഷ്യം.
അതുപോലെ ഞാൻ ജോലിക്കായിട്ട് ശ്രമിക്കുകയായിരുന്നു. ഞാൻ എപ്പോഴും ഞങ്ങളുടെ പള്ളിയിൽ ആരാധനയും കുർബാനയിലും ഇവിടെ ധ്യാനത്തിൽ വരുമ്പോഴെല്ലാം പ്രാർത്ഥിച്ചു ഒരു ജോലിക്കായിട്ട്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് സഹകരണ ആശുപത്രിയിൽ ഓഫീസിൽ ജോലി ലഭിച്ചു. യേശുവെ നന്ദി, യേശു സ്തുതി.
ഹല്ലേലൂയ.